Hi hello, ഇതാണ് VLOGGER MACHANZz. പുതിയൊരു കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമുക്ക് സുഖമാണ്, പരമസുഖമാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വ്ളോഗിനകത്തൊക്കെ നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ കോളേജ് ലൈഫ് തീർന്നിരിക്കുകയാണ്. അപ്പൊ അതിനെ ബേസ് ചെയ്ത് അവിടെ പിള്ളേരെല്ലാവരും ഓരോരുത്തരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നല്ല സുന്ദരമായ മുഖം. അതായത് ആരാണ് നമ്മുടെ സ്വന്തം പട്ടര് Sreyas. Sreyas Palakkad തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. നീരജ് ഭായ് ഇവിടെ ഉണ്ട്. സെറ്റാണോ?
ഭയങ്കര നല്ല സെറ്റ് ഉണ്ട്.
സെറ്റുണ്ടോ?
സങ്കടമാവുന്നു, ഒരു പറിച്ചു പോണ പോലെ ഉണ്ട്.
നമ്മുടെ റാമോഹൻ
അത് വെറുതെ പറഞ്ഞ.
Thank you. ഉറക്കം വരും.
ഉറക്കം വരുന്നത്. யாருக்கு ஏதாவது செட் இருக்கு மச்சா?
இப்போதான் பார்த்தேன், கொஞ்ச நாளுக்கு முன்னாடி பார்த்து ஒரு 1 வீக் தான் இருக்கும்.
ഓക്കെ ഓക്കെ.
அதனால் பார்த்து பத்திரமா போயிட்டு.
ഇത് നമ്മുടെ സ്വന്തം എന്തൊരു സുനീഷിനെ പറയുകയാണെങ്കിൽ സുനീഷിന്റെ ഫ്രണ്ടാണ് ഈ രണ്ട് മച്ചാന്മാരും. എന്തായാലും നമ്മുടെ ജീമ വർഗീസ് എത്തിയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരെല്ലാം എന്താ പറയാ, ഫോട്ടോ എടുക്കുന്നതിന്റെ ഒരു ടെൻഷനിൽ, ഫോട്ടോ എടുക്കുന്നത് ഭയങ്കര ടെൻഷനും സങ്കടവും എല്ലാം കൂടെ വന്നിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അതാണ് നമ്മുടെ SRM university. എന്തായാലും SRM യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ തന്നെയുള്ള ഞങ്ങളുടെ പൊത്തേരി റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലാണ്. പക്ഷേ ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
എന്താണ് പോവാണ്, അവസാനത്തെ വ്ളോഗൊന്നുമല്ല, ഞാൻ ഇനിയും വരും.
ഇനി വരും, അതാണ് ഇനി ഞാൻ ഞൊഴഞ്ഞു വരുമെന്ന്.
അതെ, ഇപ്പൊ നമ്മൾ കോളേജ് ലൈഫ് കഴിഞ്ഞ് പോകുന്നു, വരും തീർച്ചയായും.
അതാണ് വരും, ബ്രേക്ക് എടുക്കും, ജസ്റ്റ് ബ്രേക്ക് അല്ലേ, ബ്രേക്ക് വേണം.
എല്ലാത്തിനും ബ്രേക്ക് വേണ്ടേ?
അപ്പൊ എന്തായാലും ഈ ഒരു വ്ളോഗ് ഒരിക്കലും അവസാനമാകുന്നില്ല എന്നാണ് നമ്മുടെ സ്വന്തം പട്ടര് പറയുന്നത്. എന്തായാലും പിന്നീട് നമ്മുടെ ബ്ലോഗിനകത്തൊക്കെ ഇൻക്ലൂഡ് ആവും. ഈയിടെയായിട്ട് നമ്മൾ സെക്കൻഡ് ഇയർ മുതൽ നമ്മുടെ കൂട്ടത്തിൽ എല്ലാ കാര്യത്തിലും നമ്മുടെ കൂട്ടത്തിൽ വീഡിയോസ് ആണെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നീരജും കാണും. അപ്പം നീരജിൻ്റെ കൂട്ടത്തിൽ ചില സമയത്തൊക്കെ നീരജ് കിടന്ന് ഉറക്കമായിരിക്കും. ആ ടൈമിലൊക്കെ ഉറങ്ങിപ്പോയാൽ ഞാൻ പട്ടേ നീരജ് ഉറങ്ങട്ടെ, നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ എൻ്റെ കൂടെ വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എന്തോ ഭയങ്കര സങ്കടവും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വിഷയമില്ല, നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും ഇവിടുന്ന് നമ്മൾ പൊത്തേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അതായത് ഒരു മണിക്കൂറോളം യാത്ര കൊണ്ട്. അപ്പം ഞങ്ങൾ 4 പേരുണ്ട്. സുനീഷിൻ്റെ കൂടെ വന്നിരിക്കുന്ന രണ്ട് മച്ചന്മാർ. സുനീഷ് വരുന്നുണ്ടോ?
ഇല്ല, അവര് വരുന്നില്ല.
അവർ വരുന്നില്ല. അവർ ഇപ്പം കണ്ട് എഴുന്നേറ്റതേ ഉള്ളൂ. അവർ കണ്ണുപോലും കഴിയാതെ ഇവനെ കാണാൻ വേണ്ടി വന്നതാണ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ, ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം അല്ലേ? ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് ചെയ്യാം. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എന്താണ് അവസ്ഥയിൽ നമ്മുടെ വ്ളോഗിൽ കാണിക്കുന്നതാണ്.
ബ്ലൂപ്പ് അടിക്കണോ?
ആ എന്നാ ബുക്ക് പിടിക്കും.
ബ്ലൂപ്പ്
അപ്പൊ എന്തായാലും നമ്മള് ഗൈസ് ചെന്നൈ സെൻട്രലിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് ചെന്നൈ സെൻട്രലിലാണോ അതോ ഇനി കോൺവെക്കേഷൻ വരത്തില്ലേ
ഇല്ല, കോൺവൊക്കേഷൻ ഉണ്ട് മറ്റേ അടുത്ത മാസം, മറ്റേ നമ്മുടെ TC മേടിക്കാൻ,
അടുത്ത മാസം? TC കാര്യങ്ങൾ സർട്ടിഫിക്കറ്റ് ഒക്കെ ലാസ്റ്റ് പരിപാടി ഉണ്ടല്ലേ?
ഇമിഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിക്കാൻ.
അന്നേരം കൂടെ ഈ ഒരു ബിൽഡിംഗ് കാണാൻ പറ്റൂലേ? ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺവെക്കേഷൻ വന്ന് രണ്ടു പ്രാവശ്യം വരാം.
ആ പിന്നെ നമുക്ക് മറ്റേ ഇതിന് വരാലോ, കോൺവൊക്കേഷൻ രണ്ട് പ്രാവശ്യം വരാം.
അപ്പൊ എന്തായാലും എന്താ പറയാനുള്ളത് ഈ ഒരു ബിൽഡിങ്ങിനെ പറ്റിയും നമ്മുടെ ഈ ചെന്നൈ നഗരത്തിനെ പറ്റിയൊക്കെ ഒന്ന് മൊത്തത്തിൽ പറയാനുള്ളത് എന്താ?
മൊത്തത്തിൽ പറയാനാണെങ്കി അതെ,
ആ സിനിമയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അതെ, എത്ര ഗതികേടുണ്ടെങ്കിലും ഇങ്ങോട്ട് കാലെടുത്ത് വെക്കരുത്.
കേട്ടില്ല കേട്ടില്ല, ഇവിടെ പറയുന്നുണ്ട്.
എത്ര ഗതികേടുണ്ടെങ്കിലും ഇങ്ങോട്ട് കാലെടുത്ത് വെക്കാതിരിക്കുക. കാല് പഴുക്കും.
എന്ത് പറ്റി?
ചൂടായോണ്ടല്ലേ? നല്ല ചൂടുണ്ടല്ലേ? ഒരു രക്ഷയില്ലാത്ത ചൂട്. ബേസിക്കലി ആ ഒരു ചൂട് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നമായിട്ടല്ലേ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം സിനിമയ്ക്കകത്തൊക്കെ പറയുന്ന പോലെ ഈ നെഞ്ചിനകത്ത് കൊളുത്തിപ്പിടിക്കണ പരിപാടിയാണ്.
അത് തന്നെ. അതെ, പട്ടരക്ക് ഇപ്പൊ ഒരു ഫീല് ഏകദേശം വന്നു തുടങ്ങി. നമ്മളെന്തായാലും ഒരു മാസം കാണും ഇവിടെ.
നമ്മളൊരു മാസം കാണും, ഞങ്ങൾ പയ്യെ പോവും.
അതുകൂടെ കഴിഞ്ഞിട്ട് പോവാം. ഒന്ന് അടിച്ചു പൊളിച്ച് ജില്ലാക്കിട്ട് രണ്ടെണ്ണം അടിച്ചു.
മതി.
അപ്പൊ എന്തായാലും സെറ്റാക്കാലോ.
അതെ അതെ.
പട്ടണ ഫേസ് കണ്ടിട്ട് ഒരുമാതിരി എന്തോ ഒരവസ്ഥ പോലെ. എടാ ഒന്നുമില്ല,
തിരക്ക് തിരക്ക്.
കരയരുത് കരയരുത് കേട്ടോ.
No way.
Train ഏതാ? എത്ര മണിക്കോ?
1:25.
1:25 ഉണ്ടല്ലേ? അപ്പൊ ടൈമായല്ലോ.
എട്ടാമത്തെ പ്ലാറ്റ്ഫോം.
എട്ടാമത്തെ പ്ലാറ്റ്ഫോമാ. അപ്പൊ പോവാ പോവാ, വാ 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 വാ. അപ്പൊ എട്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മള് നടക്കുകയാണ്. എന്തായാലും നോക്കട്ടെ, എത്ര സമയമായോ?
20 മിനിറ്റ് കൂടി ഉണ്ട്.
20 മിനിറ്റ് കൂടെ ഉണ്ട്. ഇതല്ലേ B2 അല്ലേ? നമ്മുടെ മംഗളൂരു സെൻട്രൽ MGR.
Number ഞാൻ എടുത്തോളാം. നമ്പർ ഞാൻ എടുത്തോളാം.
പോട്ടെ പോട്ടെ പോട്ടെ, കയറി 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 പോട്ടെ, കയറി കയറി കയറി. പട്ടേ ഇപ്പൊ ഇത് ഇവിടെ ഇരിക്കത്തില്ലേ? ഇവിടെ ഇരുന്നോട്ടല്ലേ? നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിന്നല്ലോ. സേഫല്ലേ? കുഴപ്പമില്ലല്ലോ. ഇവിടെ ഇരുന്നോട്ട്.
20 മിനിറ്റും കൂടെ ഉണ്ട്.
20 മിനിറ്റ് കൂടെ ഉണ്ട്. ഇല്ല, പുറത്തിറങ്ങി. അവിടെ പുറത്തിന്നോ?
ഈ വഴി പോണ ടാസ്ക് ആ വഴി
പുറത്ത് ആണ്. നിനക്ക് വേണ്ടി കാപ്പിയെ കൊണ്ടുവന്നിട്ടുണ്ട്. കാപ്പി
ടോട്ടല് കിട്ടിയില്ല, അത് എടുത്ത് വലിക്കാനും പറ്റില്ല.
ഇരിക്കട്ടെ. ഈ ടോട്ടൽ
ടോട്ടല് 12 രൂപ എന്ന് പറയായിരുന്നു.
സത്യമായിട്ടും
സത്യമായിട്ടുള്ളതാണേ.
ആ
അപ്പൂപ്പനോടുക്കാം.
ഉള്ളതാട്ടെ. എന്തായാലും കോഫി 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 കുടിക്കുക, കോഫി കുടിക്കുക, സന്തോഷിക്കുക.
കുഴപ്പമില്ല, കോഴിക്കോടുകാരന്
ഒരു പപ്സ് ഉണ്ടോ?
ഒരു ചെറിയ കഴിച്ചോളൂ.
ചെറിയ പപ്സ്. ഓക്കെ. അപ്പൊ എന്തായാലും പട്ടർ AC-യിലൊക്കെയാണ് പോകുന്നത്. ലാസ്റ്റ് അവസാനമായിട്ടുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും അവസാനം നല്ല രീതിയിൽ തന്നെ പോട്ടെ എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് സങ്കടപ്പെടേണ്ട, ജീവിതത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാറ്റി വെക്കേണ്ടി വരും. പല സന്ദർഭങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറേണ്ടി വരും. അപ്പൊ നമ്മൾ ഇത്രയും നാൾ നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നു. നമ്മളെ സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ.
ഹാപ്പി ആയിരിക്കണം.
നമ്മളെ കാര്യങ്ങളൊക്കെ ഹാപ്പി ആയിരിക്കണം. അപ്പൊ നമ്മൾ പല സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറേണ്ടി വരും. അപ്പോൾ ഇതൊന്നും സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. സങ്കടമുണ്ട്, അത് കാണിക്കാൻ പറ്റത്തില്ല. എന്തായാലും 3 വർഷം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ചെക്കനെ ഞങ്ങൾ വിടുകയാണ്. പാലക്കാട് പാലക്കാട് പട്ടാമ്പിയിലേക്ക്. അതെ, അപ്പം എന്തായാലും ഇത് ഞങ്ങളുടെ ബ്ലോഗും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഞാനും ഉൾപ്പെടെ പാലക്കാട് പട്ടാമ്പിയിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം തന്നെ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനെ എന്നെ സ്വീകരിക്കണം, കൂടെ കൂട്ടിയിരിക്കണം, സെറ്റപ്പ് ആക്കാം നമുക്ക്. അപ്പം എന്തായാലും നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, നമ്മുടെ ചെക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. അവിടെ അവരെല്ലാവരും ഒരുമാതിരി മൂക അവസ്ഥയിലാണ്, നമ്മുടെ ജീവനുമുണ്ട്. എന്തായാലും പുതിയൊരു കണ്ടന്റുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എന്താ പറയട്ടെ, hi bye bye Okay അല്ലേ?
Bye bye.
അപ്പൊ എന്തായാലും ബൈ ബൈ, ഇത്രയുള്ള അവസാനിക്കുന്നു, ബൈ. എന്തായാലും നോക്കട്ടെ, സീനൊന്നുമില്ല. എല്ലാവരും പോകുന്നതിന്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം റെഡിയാവണം.